ജലാശയങ്ങളിലെ കുളവാഴ ശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ കൊച്ചി ജെയിൻ സർവകലാശാലയുടെ ഫ്യൂച്ചർ കേരള മിഷൻ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര സമ്മേളനം ഹയാക്കോൺ വൺ സീറോ ആരംഭിച്ചു. കൊച്ചി ക്യാമ്പസ് നടക്കുന്ന ത്രിദിന സമ്മേളനം കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. കുളവാഴയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കൊൽക്കത്ത പോലുള്ള ഇടങ്ങളിലെ കുളവാഴ ഉപയോഗിച്ച് വെള്ളം ശുദ്ധീകരിക്കുന്ന മാതൃകകൾ നമുക്ക് മുന്നിലുണ്ട്. വെറുമൊരു പാഴ്ചെടിയല്ല, മറിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുവായി ഇതിനെ കാണണം. ഇത് പ്രാദേശിക സമൂഹങ്ങൾക്ക് പുതിയ ഉപജീവനമാർഗങ്ങൾ തുറന്നു നൽകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബംഗ്ലാദേശിൽ കുളവാഴ ഉപയോഗിച്ച് പരിസ്ഥിതി സൗഹൃദ പേപ്പർ നിർമ്മിക്കുന്നതിൽ വലിയ വിജയം കൈവരിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ റിയാസ് ഹമീദുള്ള പറഞ്ഞു. പോളയുടെ വ്യാപനം ഒരു പ്രാദേശിക പ്രശ്നമാണ്. ഇത് പരിഹരിക്കുന്നതിന് ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾക്കിടയിൽ അറിവ് പങ്കുവയ്ക്കലും കൂട്ടായ സഹകരണവും അനിവാര്യമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം വിനാശകാരികളായ സസ്യങ്ങളെ സുസ്ഥിരമായ രീതിയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ച് രാജ്യങ്ങൾ തമ്മിൽ ചർച്ചകളുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി കുളവാഴ വ്യാപനം മൂലം ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണെന്ന് Ramesh Chennithala M L A പറഞ്ഞു.
This is my, my first time, it's a maiden visit for me to the Jain University. Then I was thinking about it. Then I was thinking why they call me. When I was introducing by the madam, I came to know why they called me. Because I had an experience of the environmental impact at the Kuttanad and Upper Kuttanad areas for three decades. And I am very friendly with the agriculturists, whatever the people who are living in that area, especially the Vembanad Lake, surroundings of the Vembanad Lake. Really speaking, we are facing the main problem with this water hyacinth. The water hyacinth menace is one of the major issues facing by the farmers, the people who are engaged in fisheries activities, et cetera, et cetera.
പോളയുടെ വ്യാപനം തടയാൻ കേന്ദ്ര സർക്കാർ ഒരു സമഗ്രമായ നയം തന്നെ രൂപീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കുളവാഴ പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാൻ ബോധവൽക്കരണം അനിവാര്യമാണ്. മത്സ്യത്തൊഴിലാളി സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കുളവാഴയെന്നും ഇതിന് പരിഹാരം കാണുവാൻ സർവ സർക്കാരിനോടൊപ്പം എൻ ജി ഒകളും പൊതുജനങ്ങളും പങ്കുചേരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരളം ഈ വിഷയത്തിൽ ഇതുവരെ കാര്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും ജെയിൻ സർവകലാശാലയുടെ ഹയാക്കോൺ ആവശ്യമായ നടപടികൾക്ക് വേഗം കൂട്ടുമെന്നും താൻ പ്രതീക്ഷിക്കുന്നതായും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ഹയാക്കോൺ രണ്ടാം ദിനത്തിൽ കൃഷിമന്ത്രി പി പ്രസാദ് പങ്കെടുക്കും.
News bureau, Kochi.